Manjummel Boys, Premalu, Bramayugam തുടങ്ങി ബോക്സ് ഓഫീസ് ഹിറ്റുകളുടെ ഉജ്ജ്വല വിജയത്തിന് ശേഷം മാർച്ച് മാസം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന ചിത്രങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് Malayalam സിനിമാ പ്രേമികൾ. ആടുജീവിതം, thankamani, ആനന്ദപുരം ഡയറീസ്, ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം, kadakan, BARROZ അങ്ങനെ നിരവധി ചിത്രങ്ങളാണ് മാർച്ച് മാസത്തിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ സിനിമാ പ്രേമികൾ ഏറ്റവുമധികം കാത്തിരിക്കുന്ന സിനിമകളിൽ ഒന്നാണ് ബ്ലസ്സിയുടെ ആടുജീവിതം. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിനെ ആസ്പദമാക്കി ഒരുങ്ങുന്ന സിനിമയ്ക്ക് മേൽ പ്രതീക്ഷ വയ്ക്കുന്നതിന് കാരണങ്ങൾ പലതാണ്. അതിൽ ഏറ്റവും പ്രധാനം ബ്ലസ്സി എന്ന സംവിധായകൻ വർഷങ്ങളോളമായി ഈ സിനിമയുടെ പണിപ്പുരയിലായിരുന്നു എന്നത് തന്നെയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ കളിമൺ എന്ന ചിത്രത്തിന് ശേഷം ബ്ലസ്സിയുടേതായി ചിത്രങ്ങളൊന്നും പുറത്തിറങ്ങിയിരുന്നില്ല. ആടുജീവിതത്തിനുമേൽ പ്രതീക്ഷ വയ്ക്കുന്ന മറ്റൊരു കാര്യം പൃഥ്വിരാജ് ഈ സിനിമയ്ക്കായി നടത്തിയ മേക്ക് ഓവറുകളാണ്. ശരീരഭാരം കുറച്ചുള്ള ചിത്രീകരണ വേളയിലെ നടന്റെ ഗെറ്റപ്പുകൾ ഏറെ ചർച്ചയായിരുന്നു. ഇനിയൊരിക്കലും ഇത്തരത്തിൽ ശരീരഭാരം കുറയ്ക്കില്ലെന്ന് നടൻ തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുമുണ്ട്. എ ആർ റഹ്മാൻ മരുഭൂമിയുടെ സംഗീതം ഒരുക്കുന്നതും ആ മരുഭൂമിയുടെ ശബ്ദത്തെ റസൂൽ പൂക്കുട്ടി പകർത്തിയെടുക്കുന്നതും ശ്രീപ്രസാദിന്റെ ചിത്ര സംയോജനവുമെല്ലാം ഈ സിനിമയ്ക്ക് മേലുള്ള പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു. മാർച്ച് ഇരുപത്തിയെട്ടിന് ചിത്രം ആഗോളതലത്തിൽ റിലീസ് ചെയ്യും. മാർച്ച് മാസത്തിൽ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു സിനിമ കൂടി റിലീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. Malayalam ത്തിന്റെ സ്വന്തം mohanlal ആദ്യമായി സംവിധായകനായി അവതരിക്കുന്ന BARROZ മാർച്ച് ഇരുപത്തിയെട്ടിനാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡി ഗാമയുടെ നിധി കാക്കുന്ന BARROZ എന്ന ഭൂതത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. BARROZ എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതും mohanlal തന്നെയാണ്. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായിരുന്ന my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് mohanlal സിനിമയൊരുക്കുന്നത്. എന്നാൽ സിനിമയുടെ റിലീസ് നീളുമെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Dilieep നായകനായി ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് thankamani. രതീഷ് രഘുനന്ദനൻ സംവിധാനം ചെയ്ത് സൂപ്പർഹുഡ് ഫിലിംസിന്റെ ബാനറിൽ ആർ ബി ചൗധരി നിർമ്മിച്ച ഈ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഒക്ടോബറിൽ ഇടുക്കി ജില്ലയിലെ തങ്കമണിയിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ചിത്രം എടുത്തിരിക്കുന്നത്. ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുമെന്നാണ് സമീപകാല അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. എഴുത്തുകാരനും സംവിധായകനുമായ ജയ ജോസ് രാജ് സംവിധാനം ചെയ്യുന്ന ആനന്ദപുരം ഡയറീസാണ് മാർച്ച് മാസത്തിൽ റിലീസിനൊരുങ്ങുന്ന മറ്റൊരു ചിത്രം. ഈ ചിത്രത്തിലൂടെ Malayalam സിനിമയിലേക്ക് വിജയകരമായി തിരിച്ചുവരവ് നടത്തുകയാണ് നടി മീന. മാർച്ചിൽ റിലീസ് പ്രതീക്ഷിക്കുന്ന മറ്റൊരു ചിത്രമാണ് ടി വി രഞ്ജിത്ത് സംവിധാനം ചെയ്ത ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന സിനിമ. ആനന്ദപുരം ഡയറീസ് എന്ന ചിത്രത്തിനൊപ്പം ഹക്കീം ഷാ നായകനായ kadakan എന്ന ചിത്രവും മാർച്ച് മാസത്തിൽ റിലീസിന് എത്തുന്നുണ്ട്. നവാഗതനായ സജിൻ മമ്പാടാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. സംവിധായകനും തിരക്കഥാകൃത്തുമായ റാഫിയുടെ മകൻ മുബിൻ റാഫി പ്രധാന വേഷത്തിലെത്തുന്ന Once Upon a Time in Kochi എന്ന സിനിമയും മാർച്ച് മാസത്തിൽ റിലീസിന് ഒരുങ്ങുന്നുണ്ട്. നാദിർഷ റാഫി കൂട്ടുകെട്ടിലാണ് ഈ സിനിമ ഒരുങ്ങുന്നത്.